എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. അതായത് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കല്യാണ സദ്യകൾക്ക് കാണുന്നൊരു പുതിയ ഐറ്റം ഉണ്ട്, അതായത് മസാലക്കറി. അതായത് ചിലർ പറയണൊക്കെ ഇറച്ചിക്കറി ഇറച്ചിക്കറി എന്ന് പറഞ്ഞിട്ട് വിളമ്പിട് കാണാം കേട്ടോ. ആ കറിയാണ്, ആ മസാലക്കറിയുടെ റെസിപ്പിയാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ സ്പെഷ്യൽ മസാലക്കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: നല്ല വലുപ്പത്തിലുള്ള 2 പൊട്ടറ്റോ, അത് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 ക്യാരറ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില വേണം, 2-3 പച്ചമുളക് വേണം, ഒരു തക്കാളി, ഒരു 2-3 സവാള ദാ അങ്ങനെ കനം കുറച്ച് അരിഞ്ഞത്, പിന്നെ കുറച്ച് വട്ടണ കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് ഓരോന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ കടായി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലത്തെ ഈ പൊട്ടറ്റോയും അതുപോലെ തന്നെ വട്ടണയും ഈ ക്യാരറ്റും നമുക്ക് വഴറ്റിയെടുക്കണം. മറ്റുള്ള ഉള്ളിയൊക്കെ പിന്നീടാണ് വഴറ്റേണ്ടത് കേട്ടോ. ആദ്യം ഈ 3 സാധനങ്ങളും, അതായത് പൊട്ടറ്റോ, വട്ടണ, ക്യാരറ്റ്, ഇത് മൂന്നും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി, അതിലേക്ക് ഇത് നമുക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോയും ക്യാരറ്റും വട്ടണയൊക്കെ ഒന്നിച്ചിടാം. അത് ഓരോന്നായിട്ടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ക്രിസ്പിയൊന്നും ആക്കണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇത് വഴറ്റി വന്നിട്ട് ശേഷം വേണം നമുക്ക് ഉള്ളിയൊക്കെ പിന്നെ ആദ്യം വഴറ്റിയെടുക്കാൻ. പിന്നെ ഇതിൽ ചേർക്കേണ്ട മസാലകളൊക്കെ കുറച്ച് അത്യാവശ്യം മസാലകളുണ്ട്, അത് ചേർക്കേണ്ട സമയത്ത് തന്നെ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം മസാലക്കറിയല്ലേ, അപ്പം അത്യാവശ്യം മസാലകളൊക്കെ നന്നായി ചേർക്കണം. അത് ഓരോന്നും ഇടുമ്പോൾ സമയത്ത് പറഞ്ഞു തരാം. ഇപ്പോൾ പൊട്ടറ്റോയും വട്ടണയും അതുപോലെ ക്യാരറ്റും അത്യാവശ്യം വഴറ്റി വന്നിട്ടുണ്ട്. ഇത് പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് തന്നെ വഴറ്റിയെടുക്കണം. കാരണം ഇല്ലെങ്കിൽ പൊട്ടറ്റോ വഴറ്റുമ്പോൾ അറിയാതെ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്കിത് വഴറ്റിയെടുക്കാൻ. ഇതിനി നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. എടുത്ത് മാറ്റിയിട്ട് ഈ പാത്രത്തിലേക്ക് കുറച്ച് ഈ കടയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിൽ സവാള വഴറ്റിടാം. ആ കടായിലേക്ക് തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് സവാള ഇതങ്ങനെ കനം കുറച്ച് അരിഞ്ഞ് വെച്ച സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് സവാള നന്നായിട്ടൊന്ന് വഴറ്റി വരിക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക്, കറിവേപ്പില അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ അത്യാവശ്യം നന്നായി വഴണ്ടി വന്നു. ഈ സമയം ഞാൻ ഉള്ളിയുടെ കൂടെ തന്നെ ഇതിനാവശ്യമായ ഉപ്പ്, അതായത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. കാരണം ഉള്ളി നന്നായി വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കേട്ടോ, പെട്ടെന്ന്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം നന്നായി മാറി വരുന്ന വരെ നന്നായി ഇളക്കി ചേർക്കണം കേട്ടോ. പച്ചമണം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. പച്ചമണം ആയിട്ടുണ്ടെങ്കിൽ ആകെ കറിക്കൊരു കുത്ത് വരും. അപ്പോൾ നന്നായി വഴറ്റിയെടുക്കണം ഇതിനെ. അപ്പോൾ ഇതൊന്ന് 2 മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പോൾ കണ്ടോ, സവോളയൊക്കെ നന്നായി വഴണ്ട് ചുങ്ങി വന്നു. അതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലതിലെത്തിക്കഴിഞ്ഞു കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് പറയാം.
ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, സ്റ്റൗവിൻ്റെ ഫ്ലെയിം സ്ലോയിലാക്കി തന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി ചേർക്കേണ്ടത് നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി. അത് ഓരോരുത്തരും എരിവിനാവശ്യത്തിനനുസരിച്ച് ചേർക്കുക. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുളക് പൊടി എത്ര ചേർത്തിട്ടുണ്ടോ അത്രയും തന്നെ മല്ലിപ്പൊടി ചേർക്കുക. ഇതിൽ അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഇങ്ങനെ ഒരു സ്പൂണിന് ഒരു സ്പൂൺ, നല്ലോണം ഒരു സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഞാനിവിടെ ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിനനുസരിച്ച് ചേർക്കുക. അതിനനുസരിച്ച് തന്നെ ഞാൻ ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും ചേർക്കേണ്ട മസാലകളുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. പെരുംജീരകം നന്നായി പൊടിച്ചെടുത്ത് അത് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി. ഇത്രയും മസാലകൾ ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് മസാലകളുടെയൊക്കെ നല്ല പച്ചമണം മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനൊരു 2 മിനിറ്റ് നിന്ന് നന്നായിട്ട് കൈ വിടാതെ തന്നെ ഇളക്കി കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മസാലകളൊക്കെ നന്നായി വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതൊരു കാര്യമുണ്ട് കേട്ടോ, ഇതിൽ മസാല ചേർക്കുമ്പോൾ കുറച്ച് ഗരം മസാല കൂടി ചേർക്കണം. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. ഇത്രയും പൊടികൾ ചേർക്കേണ്ട ആവശ്യമുണ്ട്. എന്നാലാണ് ഈ എല്ലാം കൂടി ചേരുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി വരുള്ളൂ. അപ്പോൾ അതാണ് ആ ഗരം മസാല പറയാൻ ഞാൻ മറന്നുപോയി, വിട്ടുപോയി, അതാണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയായി മസാലയൊക്കെ നന്നായി പച്ചമണം വിട്ടു വന്നു. ആ സമയത്ത് നമുക്ക് നന്നായി പഴുത്ത ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ചേർത്താൽ അറിയാലോ, നമുക്ക് നന്നായിട്ട് വഴറ്റി വരണം. ഇത് വഴറ്റി വന്നതിന് ശേഷം വേണം നമുക്ക് ഈ വഴറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോ, വട്ടണ, അതുപോലെ ക്യാരറ്റും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളി നന്നായി വഴറ്റി വരട്ടെ. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റായിട്ടോ, വെന്ത് സോഫ്റ്റായി. ഇതാ കണ്ടോ, മസാല ഏകദേശം നല്ലൊരു പരുവായി. ഇങ്ങനെ പരുവായ സമയത്ത് നമുക്ക് ഈ വഴറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോയും ക്യാരറ്റും വട്ടണയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൽ അത്യാവശ്യം നന്നായി മസാലയുടെ എല്ലാ ഭാഗത്തേക്കും യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം അടച്ചിട്ട് വേവിക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കില്ല, കാരണം ഒരുപാട് വെള്ളമായിട്ടുള്ള കറിയൊന്നുമല്ല ഇത്. ഇതിങ്ങനെ നമ്മൾ സദ്യകൾക്ക് ഇങ്ങനെ ഇലയുടെ ഒരു സൈഡിൽ വിളമ്പണ ഒരു കറിയാണ്. ഇപ്പം അടുത്ത കാലത്തായിട്ടാണ് ഈ സാധനം പ്രത്യക്ഷപ്പെട്ടേക്കണ ഈ സദ്യകളിലൊക്കെ. ഇങ്ങനെ എന്താ പറയുക, മസാലക്കറി പറഞ്ഞിട്ട് വിളമ്പണ ആൾക്കാർ ഇറച്ചിക്കറി ഇറച്ചിക്കറി എന്ന് പറഞ്ഞിട്ട് വിളമ്പണ കേൾക്കാണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാവുക. വേണമെങ്കിൽ ഇനി അടിയിൽ പിടിക്കുകയാണെന്നെങ്ങാനും തോന്നുകയാണെങ്കിൽ ഒരു തുള്ളി തിളപ്പിച്ച വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് വേവണ വരെ ആക്കാൻ വേണ്ടിയിട്ട്, ഇത് പൊട്ടറ്റോ നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് തന്നെ ഇത് വെന്ത് വരും, കാരണം ആ തക്കാളിയുടെയൊക്കെ ഒരു ജലാംശം ഉണ്ടല്ലോ, അത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. വേണമെങ്കിൽ അഥവാ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഒരു തുള്ളി തിളപ്പിച്ച വെള്ളം അതിൽ ചേർത്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി വെന്ത് വരട്ടെ.
ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി മസാലയുടെ കൂടെ ഇളക്കി ചേർത്തി നല്ല രീതിയിലായിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് വേണം വേവിക്കാൻ. മാത്രമല്ല സ്റ്റവിൻ്റെ ഫ്ലെയിം ഏറ്റവും സ്ലോയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം പൊട്ടറ്റോ ആണ്, പൊട്ടറ്റോ അറിയാലോ പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. മാത്രമല്ല നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ ചേർത്ത് കാരണം തന്നെ അടിയിൽ പിടിക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട്, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വെള്ളം ചേർത്തിട്ട് വേണമെങ്കിൽ കുറച്ച് ലൂസാക്കിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ സദ്യകളിലൊക്കെ എങ്ങനെയാണ് കിട്ടുക കേട്ടോ, അതങ്ങനെ കുറേശ്ശെ അവർ ഉടമ്പുള്ളൂ. അപ്പോൾ ഇത് പക്ഷേ സദ്യകളിലൊക്കെ കണ്ടക്കണ ഈ പൊട്ടറ്റോനൊക്കെ നന്നായി അവർ ഉടച്ച് ചേർക്കും. കാരണം അതിപ്പോൾ കുറേ ആൾക്ക് വിളമ്പേണ്ട കാര്യമല്ലേ, അപ്പോൾ ലാഭത്തിൻ്റെ കാര്യമല്ലേ അത്. അത് കാരണം കൊണ്ട് ചെയ്യണതാണ്. നമ്മളിപ്പോൾ വീട്ടിൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ പൊട്ടറ്റോ വേണമെങ്കിൽ ഉടയ്ക്കാം, അല്ലെങ്കിൽ ഉടയ്ക്കണ്ട. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കറിയാണ് കേട്ടോ അത്. ഇത് സത്യം പറഞ്ഞാൽ നോൺ വെജുകാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ശരിക്കും ഇതിൻ്റെ മണം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നോൺ വെജിൻ്റെ അതേ മണം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഈ വിളമ്പണ ആൾക്കാർ ഇറച്ചിക്കറി ഇറച്ചിക്കറി എന്ന് പറഞ്ഞിട്ട് വിളമ്പണ്, അറിയില്ല. അപ്പോൾ അങ്ങനെയാണ് സദ്യയിലൊക്കെ വിളമ്പണ് കാണാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം നമ്മുടെ മസാലക്കറി ശരിയായി. ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ സദ്യകളിലൊക്കെ കിട്ടുന്ന നമ്മുടെ സ്പെഷ്യൽ മസാലക്കറി ഇതാ ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഞാൻ കാണിച്ച രീതിയിൽ ഒന്ന് ഈ കറി ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ശരി, നമ്മുടെ ചാനലൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യണം. നമ്മളെ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.